ഈശോയിൽ പ്രിയമുള്ളവരെ, ക്രിസ്മസ് ആഘോഷ ഒരുക്കം ബ്രസീലിൽ എങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ക്രിസ്മസിന് ഒരുക്കമായി നവംബർ മാസം മുപ്പതാം തീയതി ദേവാലയങ്ങളിലും നഗരങ്ങളിലും പുൽക്കൂട് നിർമ്മിക്കുന്നു. ക്രിസ്മസിനുള്ള നൊവേന വീടുകളിലും കപ്പേളയിലും ഇടവക പള്ളിയിലും ഈ ഒരു മാസവും തുടർച്ചയായി നടത്തപ്പെടുന്നു. മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്തത്തിൽ സിറ്റി മുഴുവനും മനോഹരമായി അലങ്കരിക്കപ്പെടുന്നു. ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഇവയെല്ലാം നമ്മെ അനുസ്മരിപ്പിക്കുന്നത് ഈശോയുടെ തിരുപ്പിറവിയെയും അവിടുത്തെ ആഗമനത്തെയുമാണ്. മറ്റൊന്ന്, നോമ്പ് കാലത്ത് ദേവാലയങ്ങളിലെ തെളിയിക്കുന്ന നാല് മെഴുകുതിരികള് വിശ്വാസികളെ അവരുടെ ആത്മീയതയുടെ വിവിധ സത്യങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. കാൻഡിൽ ഓഫ് ഹോപ്പ്, പ്രത്യാശയുടെ മെഴുകുതിരി. കർത്താവിനെ കാത്തിരിക്കുന്ന ജനങ്ങളുടെ പ്രത്യാശയും ഇന്ന് നാം നേരിടുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിലെ അവിടുന്ന് നമുക്ക് നൽകുന്ന പ്രത്യാശയെയും സൂചിപ്പിക്കുന്നു. കാൻഡിൽ ഓഫ് പീസ്, ശാന്തതയുടെ മെഴുകുതിരി. ക്രിസ്തു ലോകത്തിന് നൽകുന്ന യഥാർത്ഥ സമാധാനത്തെ സൂചിപ്പിക്കുന്നു. കാൻഡിൽ ഓഫ് ജോയ്, സന്തോഷത്തിന്റെ മെഴുകുതിരി. രക്ഷകൻ അടുത്തു വരുമ്പോൾ ആത്മാവിൽ നിറയുന്ന ആഴത്തിലുള്ള നമ്മുടെ സന്തോഷത്തെ സൂചിപ്പിക്കുന്നു. കാൻഡിൽ ഓഫ് ലവ്, സ്നേഹത്തിന്റെ മെഴുകുതിരി. മനുഷ്യരോടുള്ള ദൈവത്തിന്റെ നിരുപാധിക സ്നേഹത്തെ സൂചിപ്പിക്കുന്നു. യോഹന്നാൻ മൂന്ന് പതിനാറിൽ പറയുന്നു, തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ചുരുക്കി പറഞ്ഞാൽ സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം ഉൾക്കൊള്ളുന്ന ഈ ക്രിസ്മസ് നമുക്ക് ഓരോരുത്തർക്കും പ്രകാശവും പ്രത്യാശയും പകരട്ടെ. എവിടെ ദുഃഖമുണ്ടോ അവിടെ ആശ്വാസവും, എവിടെ നൊമ്പരമുണ്ടോ അവിടെ സ്നേഹവും, എവിടെ ഇരുട്ടുണ്ടോ അവിടെ വെളിച്ചവും പകരുവാൻ ഈ ക്രിസ്മസ് നമുക്ക് ഓരോരുത്തർക്കും ഇടയാകട്ടെ. അതിനായി നമുക്ക് പരിശ്രമിക്കാം. പുൽക്കൂട്ടിലെ പൊന്നുണ്ണി നിങ്ങളെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.